Mundakayam Chennappara T R and T എസ്റ്റേറ്റിൽ വീണ്ടും കാട്ടാനക്കൂട്ടം. റബ്ബർ എസ്റ്റേറ്റിൽ കടന്ന കാട്ടാനക്കൂട്ടം നിരവധി റബ്ബർ മരങ്ങൾ നശിപ്പിച്ചിട്ടുണ്ട്. പത്തോളം വരുന്ന കാട്ടാനക്കൂട്ടമാണ് വീണ്ടും ജനവാസ മേഖലയിൽ ഇറങ്ങിയിരിക്കുന്നത്. നാളുകൾക്ക് മുമ്പ് ജനവാസ മേഖലയിലെ കണ്ണിമലയിലും മറ്റും കാട്ടാനക്കൂട്ടം എത്തിയിരുന്നു. ജനവാസ മേഖലയിൽ കാട്ടാന ശല്യം തടയുവാൻ സോളാർ വേലി സ്ഥാപിക്കുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും ഇത് ഇതുവരെയും നടന്നിട്ടില്ല. കണ്ണിമലയിലെ സെന്റ് ജെയിംസ് യു പി സ്കൂളിന്റെ പരിസരത്ത് വരെ കാട്ടാനക്കൂട്ടം നാളുകൾക്ക് മുമ്പ് എത്തിയിരുന്നു. കുട്ടിയാനകളടക്കമാണ് സംഘത്തിലുള്ളത്. എന്നാൽ സോളാർ വേലി സ്ഥാപിക്കുമെന്ന വനം വകുപ്പിന്റെ ഉറപ്പ് മാത്രം ഒന്നുമായില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. Team reporters, Mundakayam.
ചെറിയ ചെറിയ എടാ, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞ് ഉണ്ട കിടന്നപ്പോഴേ എനിക്ക് മനസ്സിലായി. മറ്റേ ഇതില്ലേ, ആനപ്പിണ്ടം കുഞ്ഞത്, അത് കിടന്ന മാത്രമേ എനിക്ക് മനസ്സിലായി.
ഗോൾഡ് ആൻഡ് ഡയമണ്ട് ജ്വല്ലറി ലോകത്തെ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി ഇടിമണ്ണിക്കൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ N R I Fest and Diamond Exhibition. അൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ. സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം പണിക്കൂലിയിൽ നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ട്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് നേടാം പതിനയ്യായിരം രൂപ ഡിസ്കൗണ്ട്. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Visit today, Idimannickal Gold and Diamonds.